പാലക്കാട് മലമ്പുഴയിൽ ട്രെയിൻ ഇടിച്ച് പരിക്കേറ്റതെന്ന് സംശയിക്കുന്ന കാട്ടാനയുടെ നില ഗുരുതരമായി തുടരുന്നു. ആനയ്ക്ക് പിൻകാലുകൾക്ക് ബലം കൊടുക്കാനാകുന്നില്ലെന്നും കുഴ തെറ്റിയതെന്ന് സംശയിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ആന രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നാണ് വനംവകുപ്പ് നിരീക്ഷണം. ആനയ്ക്ക് മതിയായ ചികിത്സ നൽകണമെന്ന് ആനപ്രേമി സംഘം ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ച് വനം മന്ത്രിക്ക് പരാതി നൽകി.
മലമ്പുഴ കൊട്ടേക്കാട് റെയിൽവേ ട്രാക്കിനടുത്ത് ട്രെയിൻ തട്ടി വലത് കാലിന് സാരമായ പരിക്കും ഇടത് കാലിനും ഇടുപ്പെല്ലിനും പരിക്കേറ്റ ആനയെ കഴിഞ്ഞ ബുധനാഴ്ച കാലത്ത് മൂന്നര മണിക്കായിരുന്നു സംഭവം എന്ന് നാട്ടുകാർ പറഞ്ഞ് വനം വകുപ്പ് അവിടെ പോവുകയായിരുന്നു. പക്ഷേ അന്ന് തന്നെ ആനയെ പിടികൂടി ചികിത്സ നൽകേണ്ടതാണ്. കാരണം നമുക്കറിയാം, നാട്ടാനകളുടെ വിഷയത്തിൽ എന്തെങ്കിലും ചെറിയൊരു സംഭവം നടന്നാൽ ആ ആനയെ വനം വകുപ്പ് പിടികൂടി എന്ന അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി വാദിക്കുന്ന വനം വകുപ്പ് ജി ജി പി ഒ ആണ് ഹൈക്കോടതിയിൽ ഉള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ തീവ്ര മൃഗസ്നേഹികൾ ഉൾപ്പെടെയുള്ളവർ ആരും ഒന്നും പറഞ്ഞതായി കാണുന്നില്ല. എന്നിരിക്കെ ആനയുടെ ജീവൻ നിലനിർത്താൻ വനംവകുപ്പ് അന്ന് തന്നെ ഉചിതമായ നടപടികൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വനം മന്ത്രിക്കും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും പാലക്കാട് ജില്ലാ ആനപ്രേമി സംഘം പരാതി നൽകിയിട്ടുണ്ട്.